നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ മാറാനും മുഖത്തുള്ള പിഗ്മെൻറ്റേഷൻ മാറാനും മുഖം നല്ലപോലെ വെളുക്കാനും സഹായിക്കണ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ലൊരു പാക്കാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ. ഇത് നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾ മാറാൻ നല്ലപോലെ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ കുറച്ച് കൊണ്ടുവരിക പറഞ്ഞു പറഞ്ഞാൽ നല്ല റിസൾട്ടുള്ള 3 ഇൻഗ്രീഡിയൻസാണ്. ഞാൻ ഒരുപാട് ഒരുപാട് വട്ടം യൂസ് ചെയ്തൊരു സാധനമാണ്. എനിക്ക് ഒത്തിരി റിസൾട്ട് കിട്ടിയ സാധനമാണ്. എല്ലാവർക്കും എന്താ പറയുക, ഈ വൈറ്റനിങ് ക്രീമോ അല്ലെങ്കിൽ എന്താ ഡോക്ടറടുത്ത് പോയി പിഗ്മെൻറ്റേഷൻ്റെ മരുന്നൊക്കെ വാങ്ങി നമ്മൾ ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ തേക്കും, കുറച്ച് കാലം കഴിയുമ്പോഴേക്കും പിന്നെ അത് വന്നു. ഒത്തിരി പേരുടെ ഞാൻ കണ്ടിട്ടുമുണ്ട് അങ്ങനെ. അപ്പോൾ നമ്മൾ ഈ ഹോം മെയ്ഡ് റെമഡികൾ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ നമുക്കത് വന്നത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മാറി തന്നെ, പിന്നെ അത് വരുമൊന്നുമില്ല. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടോ രണ്ട് വട്ടോ നമ്മളെപ്പോഴും ഈ ഒരു ഹോം മെയ്ഡ് ക്രീമുകൾ ഹോം മെയ്ഡ് എന്താ റെമഡി ആയിട്ട് തന്നെ നമ്മൾ എന്തെങ്കിലും അടുക്കളയിലുള്ള സാധനങ്ങൾ നമ്മൾ മുഖത്ത് ആഴ്ചയിലൊരു 2 വട്ടെങ്കിലും നിങ്ങൾ തേച്ച് കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾക്ക് ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആ കളറുണ്ടല്ലോ അത് നിലനിർത്തി കൊണ്ടുപോകാനും നിങ്ങളിത് നല്ലപോലെ സഹായിക്കും. ചിലർ പറയാറുണ്ട് പാക്ക് ഇട്ടു കളറ് കിട്ടി, അത് പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും മാറി. തീർച്ചയായും മാറും. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. നല്ല ചൂടാണ് ഇവിടെ, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ആ റിസൾട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നതും. പിന്നെ അത് നമുക്ക് അങ്ങനെ കുഴപ്പമില്ലാത്തൊരവസ്ഥ വരും. എന്നാലും നമ്മൾ ആഴ്ചയിലൊരു 2 വട്ടെങ്കിലും നിങ്ങൾ പരമാവധി എന്താ പറ്റണ പോലെ ഒരു രാത്രി കിടക്കണതിന് മുന്നോടിയായിട്ട് നമ്മളിപ്പോൾ പാത്രമൊക്കെ കഴുകില്ലേ രാത്രി, ആ സമയത്ത് മുഖത്ത് നിങ്ങൾ ഈ എന്തെങ്കിലും ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ പാത്രം മോറിക്കഴിഞ്ഞോളൂ, നിങ്ങൾ മുഖം കഴുകി കളഞ്ഞ ഒരു കുഴപ്പമില്ല. എന്നാലും നമ്മുടെ സ്കിന്നിന് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും. അത് ഞാൻ ഉറപ്പ് തരികയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഞാൻ ഒരുപാട് നീട്ടണില്ലേ, ചൂട് കാലമാണ്, ധാരാളം വെള്ളം കുടിക്കണം. എല്ലാവരും വെള്ളം കുടിക്കാൻ മടിയെന്ന് വിചാരിക്കരുത്. ഞാൻ വേർത്ത് ഒഴുകണ കണ്ടു, ഫാനൊക്കെ ഓടുന്നുണ്ട്, ഒരു കാര്യമില്ല, ഫാനിനൊന്നും കാറ്റേ ഇല്ല, അത്രയ്ക്ക് ചൂടാണ് ഇവിടെ കേട്ടോ. എന്താ വേർത്തൊഴുകിയും കൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ, അങ്ങനെ വേർത്തൊഴുകുകയാണ്. എന്തൊരു ചൂടാണെന്നാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ധാരാളം നിങ്ങൾ ഫ്രൂട്ട്സ്, നമ്മുടെ ഈ വാട്ടർ മെലനൊക്കെ കിട്ടുമല്ലോ ഇപ്പോൾ തണ്ണിമത്തൻ, അതൊക്കെ നല്ലപോലെ കിട്ടണ പോലെയൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കുക. മോര് വെള്ളം ഞാനിവിടെ ഉണ്ടാക്കി വയ്ക്കണത്, മോരും വെള്ളം ഉണ്ടാക്കി വെച്ച് കൊണ്ട് പറഞ്ഞാൽ നമുക്ക് ദാഹിക്കുമ്പോഴൊക്കെ നമുക്ക് കുറച്ച് മോരും വെള്ളം മാത്രമല്ല വെള്ളവും കുടിക്കണം. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. അത്രയ്ക്ക് ചൂടടിക്കാതെയൊക്കെ ശ്രദ്ധിക്കുക എല്ലാവരും. എല്ലാവരും ടീക്കാണെന്ന് വിചാരിക്കണം. നമുക്ക് എന്തായാലും ഇൻഗ്രീഡിയൻസ് എന്താ നോക്കിയിട്ട് വരാം. അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയിട്ട് വരാം.
ഇപ്പം നമുക്ക് ആവശ്യം ഇതുപോലൊരു ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നല്ലപോലെ വൃത്തിയിൽ കഴുകി ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഗ്രേറ്റ് ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് പറഞ്ഞാൽ ഒരു ബൗള് അടുത്തേക്ക് വെച്ച് നമുക്ക് നല്ലപോലെ എന്താ പറയുക, ഇങ്ങനെ എന്തുണ്ട് പേസ്റ്റ് പോലെ ആവണ പോലെ നിങ്ങൾ ഗ്രേറ്റ് ചെയ്താൽ അത്രയും ജ്യൂസ് കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇതിൻ്റെ ജ്യൂസ് മൊത്തം നമുക്കിങ്ങോട്ട് എടുക്കാം. മൊത്തം പിഴിഞ്ഞെടുക്കുക. പൊട്ടറ്റോ നമ്മുടെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ നല്ലപോലെ സഹായിക്കുന്ന ഒരു സാധനമാണ്. ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ള സാധനമാണ് പൊട്ടറ്റോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ മാറ്റിത്തരും. അതുപോലെ തന്നെ നമ്മുടെ മുഖം നല്ലപോലെ കളർ വരാൻ, വെളുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മുടെ ടാൻ ഉള്ളതൊക്കെ മാറ്റി പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ക്ലിയർ ചെയ്ത് തരാനൊക്കെ പൊട്ടറ്റോ നല്ലപോലെ സഹായിക്കും. നല്ലപോലെ തന്നെ നമ്മുടെ മുഖം ഒന്ന് വെളുക്കുകയും ചെയ്യും കേട്ടോ. അത്രയും നല്ലതാണ് ഈ പൊട്ടറ്റോ. പൊട്ടറ്റോ നിസ്സാരക്കാരനേ അല്ല. അപ്പോൾ അതാ ജ്യൂസ് എടുത്തു. ഇനി നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിതിൻ്റെ സ്റ്റാർച്ച് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ പൊട്ടറ്റോയുടെ ജ്യൂസ് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇളക്കാതെ എടുത്ത് ഇതിൻ്റെ നീരങ്ങോട്ട് വേറൊരു പാത്രത്തേക്ക് ഊറ്റി കൊടുക്കാം. ഉണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുഖത്തത്തെ കരിമങ്കല്ലി ഉണ്ടല്ലോ, അത് കുറയ്ക്കാൻ നല്ലപോലെ സഹായിക്കുന്ന സാധനമാണ്. പൊട്ടറ്റോ സ്റ്റാർച്ച് വെച്ചിട്ട് ഞാൻ എന്താ പിഗ്മെൻറ്റേഷൻ മാറാനുള്ള ക്രീം, സീറം അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. അതൊക്കെ തേച്ചിട്ടാണ് എനിക്ക് ഒത്തിരി പിഗ്മെൻറ്റേഷൻ മാറി കിട്ടിയത്. അതുമാതിരി തന്നെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ മാറാൻ ഇത് നല്ലപോലെ സഹായിക്കും. ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട് പറഞ്ഞാൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് ഞാനിത് ഉപയോഗിച്ചിട്ടുമുണ്ട് പൊട്ടറ്റോയുടെ ക്രീമും സീറൊക്കെ കേട്ടോ. അപ്പോൾ ഇനി നമ്മളിന്ന് പാക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ റെഡ് റൈസാണ്. ഇതിപ്പോൾ നമ്മളൊരു 1/2 കിലോനൊക്കെ വാങ്ങിയാൽ നമുക്ക് കുറേ കാലത്തേക്കാവും. ഞാനിപ്പോൾ അത് വെയിലത്തിട്ടെന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഉണക്കും, കാരണം ചാതിയൊന്നും വരരുതല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് പൊടിച്ചു വെച്ചിരിക്കണം. മിക്സിയിൽ തന്നെ ഇട്ട് പൊടിച്ചതാണ്. ഇത് നമ്മുടെ മുഖം വെളുക്കാനും പിഗ്മെൻറ്റേഷൻ മാറാനും എന്താ പറയുക, എന്തെന്നാ പറയുക, അത്രയ്ക്കൊരു മാജിക് പൊടി തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. കുറച്ച് പറഞ്ഞു പറഞ്ഞാൽ ഒരു 6 മാസമെങ്കിലും ആയിണ്ടാവും. ഇപ്പോൾ ഇതാ ഞാനിതിലേക്ക് 1 സ്പൂണ് റെഡ് റൈസ് പൗഡറാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യം നല്ല കട്ട തൈരാണ്. അത് നല്ല പുളിയുള്ള തൈരാണ് ഞാനിവിടെ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ പുളിയുള്ള തൈര് എടുക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ പുളിയുള്ള തൈര് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളത് എടുക്കുക. അല്ലാതെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ തൈര് നമുക്ക് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് ഞാൻ ഇപ്പോൾ 1.5 സ്പൂൺ ഒഴിച്ചു കൊടുത്തു. മിക്സ് ചെയ്ത് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ചേർക്കാം.
അപ്പോൾ സ്റ്റാർച്ചൊക്കെ ഇതിൽ നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ക്യാമറ പിടിച്ചിരിക്കുക, ഫോൺ പിടിച്ചിരിക്കുക, അപ്പോൾ ഇളക്കാൻ ബുദ്ധിമുട്ട്. ഞാനതൊന്ന് ഇളക്കിയെടുക്കട്ടെ കേട്ടോ, നല്ലപോലെ മിക്സ് ചെയ്യട്ടെ.
അപ്പോൾ ഇൻഗ്രീഡിയൻസ് കണ്ടു. ഇപ്പോൾ സമയം ഒരു 6 മണിയാവാനാണ് പോണത്, ഒരു 5:30 കഴിഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോഴും ആ ഒരു വെയിലുണ്ട്. ആ ഒരു വെയിലിൻ്റെ ആ ഒരു ചൂട് ഇപ്പോഴും നല്ല ചൂടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എന്താ പറയുക, നമ്മുടെ ആ ഒരു സൂര്യൻ്റെ ആ ഒരു വെളിച്ചത്തിലാണ് ഇപ്പോൾ ഞാൻ ഈ ഹോളിലിരുന്നിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഉണങ്ങുമ്പോഴേക്കും എന്താ സൂര്യൻ്റെ ലൈറ്റ് പോവോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇത് നമ്മളൊന്ന് മുഖത്തെടുത്ത് ഒരു മസാജ് കൊടുക്കുക. ഞാൻ അരി പൊടിച്ചിട്ടുണ്ടല്ലോ, ചെലിച്ചൊന്നുമില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു തരി കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെലിക്കുകയാണെന്ന് വെച്ചാൽ ചായ അരിപ്പ വെച്ച് ചെലിച്ചെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നല്ല നൈസ് പൗഡർ കിട്ടും. ഒരുപാട് വട്ടം ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് ഒരു സ്ക്രബിൻ്റെ എഫക്റ്റും കൂടിയാണ് നമ്മൾ ഈ മസാജ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല സോഫ്റ്റായിട്ടാണ് ചെയ്യണം. കാരണം നമുക്ക് സ്ക്രബിനേക്കാളും ഉപരി ഇപ്പോൾ ഒരു മസാജാണ് ആവശ്യം. ഞാൻ ഇന്നലെ സ്ക്രബ് ചെയ്തോളൂ, ഇന്നലെ അല്ല മിനിങ്ങാന്നോ മറ്റോ ഞാൻ സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ. തൈര് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇങ്ങനെ ഇപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമ്മളിങ്ങനെ തണുപ്പോട് കൂടി ചെയ്യുമ്പോൾ അത് നല്ല അടിപൊളിയാണ്. മസാജ് ചെയ്യണതിലൂടെ നമുക്ക് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലേക്ക് അത് നമ്മൾ മസാജ് ചെയ്യും തോറും അത് സ്കിന്നിലേക്ക് നല്ലപോലെ വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് മസാജ് കഴിഞ്ഞ് ആ ഒരു ക്രീമിൻ്റെ ആ ഒരു ഇതും കൂടി ഒരു 20 മിനിറ്റ് ഇടുമ്പോഴേക്കും മുഖം നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും, നല്ല തിളക്കവും കിട്ടും കേട്ടോ. ഇത് നമുക്ക് ശരീരം മൊത്തം തേക്കാം. ശരീരം മൊത്തമുള്ള ടാന് മാറി പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും നമ്മുടെ ശരീരത്തൊക്കെയും കയ്യിലും ഒക്കെ ഉണ്ടാവും. അതൊക്കെ മാറാൻ ഇത് ചുണ്ടിലും തേക്കാം കേട്ടോ. ഞാൻ ഇന്നലെ ലിപ്പിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് രാവിലെയും എന്താ പറയുക, നമുക്ക് എവിടേക്കെങ്കിലും പോകാൻ വെച്ചാൽ ലിപ്സ്റ്റിക്ക് പോലും ഇടണ്ട, ആ ഒരു വല്ലാത്ത ആ ഒരു റെഡ് കളർ പോയിട്ട് നല്ല നമ്മുടെ സാധാരണ പിങ്ക് കളറിലെ ചുണ്ടായി കിട്ടി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവർ ആ ലിപ്പിൻ്റെ വീഡിയോ, ലിപ് കെയറിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പം ഞാൻ കഴുത്തിൽ മൊത്തം തേക്കുകയാണേ. കഴുത്തിലും കൂടി തേച്ച് കഴിഞ്ഞാൽ കഴുത്തിലത്തെ ആ ഒരു കറുപ്പ് കളറുണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് പോയി കിട്ടും. ഇപ്പോൾ ഞാൻ കഴുത്തിലും നല്ലൊരു മസാജ് കൊടുത്തു. അതിന് ശേഷം നമുക്കിത് മുഖത്ത് ഇത്തിരിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
റെഡ് റൈസ് എല്ലാ കടകളിലും ഉണ്ട് ഇപ്പോൾ കേട്ടോ. നാട്ടിലൊക്കെ ആണെന്ന് വെച്ചാൽ സൂപ്പർ മാർക്കറ്റിലാണെച്ചാലും അല്ലാതെ ഇപ്പോൾ വൈദ്യശാലയിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ ഈ റെഡ് റൈസ്. ഞാനിവിടെ അങ്ങനെ പൂജാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയിൽ പോയിട്ടാണ് ഈ റെഡ് റൈസ് വാങ്ങിയത്. ഇപ്പോൾ ഞാൻ മുഖത്ത് മൊത്തം ഇട്ടു. ഞാൻ കണ്ണിനടിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ പോകാനൊക്കെ ഇത് നല്ലപോലെ സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇടണവരാണെന്ന് വെച്ചാൽ ഇടാം, അല്ലാച്ചാൽ നിങ്ങൾ ഇടണ്ട. പിന്നെ കണ്ണിനടിയിൽ ഇടുമ്പോൾ ഒന്നും കൂടി ഇത്തിരി കട്ടിക്ക് ഇട്ട് കൊടുത്താൽ മതി. കണ്ണിനടിയിൽ വേഗം ഉണങ്ങിപ്പോവും. അപ്പോൾ ഉണങ്ങാനുള്ള ആ ഒരു ഇത് വരുത്തരുത്. അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അവിടെ ഒന്ന് നനച്ചു കൊടുക്കണത് നല്ലതാണ് കണ്ണിൻ്റെ അടിയിൽ കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണങ്ങുന്നൊരു സ്ഥലമാണ് അവിടെ. ഞാൻ മൊത്തം കഴുത്തിലും മുഖത്തും ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് കയ്യിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കയ്യത്തേക്ക് ആ ഒരു കറുപ്പൊക്കെ ഉണ്ടല്ലോ, എന്താ സൺ ടാൻ അടിച്ചിട്ടുള്ള നമ്മുടെ ആ കറുപ്പൊക്കെ പോകാൻ നല്ലപോലെ സഹായിക്കണതാണേ. ഇപ്പം ഞാൻ മുഖത്തും കഴുത്തിലും ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഫേസിലത്തെ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചിട്ട് തരാം. ഇപ്പോൾ ഫേസ് കഴുകിയിട്ട് വന്നേ, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു ഐസ് കഷ്ണം എടുത്തിട്ട് നല്ലൊരു മസാജ് കൊടുക്കുക. നമ്മളെപ്പോൾ പാക്കറ്റ് കഴിഞ്ഞിട്ടും നമ്മളിത് ചെയ്യണത് നല്ലതാണ്. നമ്മുടെ ഓപ്പൺ പോഴ്സൊക്കെ ഉണ്ടെച്ചാൽ അതൊക്കെ നല്ലപോലെ ഒന്ന് കൂടാൻ സഹായിക്കും. ഓപ്പൺ പോഴ്സ് ഇല്ലാതിരിക്കാനൊക്കെ നല്ലപോലെ സഹായിക്കും. മുഖം എപ്പോഴും നല്ലൊരു ഫ്രഷ് ലുക്കായിരിക്കും നമ്മൾ ഐസ് ഫേസിൽ എപ്പോഴും ചെയ്യുമ്പോൾ. ചൂടുകാലം കൂടിയാണ്, നല്ല കൂളായിരിക്കും ഫേസ് നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ നമ്മളിത് ചെയ്യണോടുകൂടി ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ലപോലെ കൂടാൻ ഇത് നല്ലപോലെ സഹായിക്കും. നമ്മുടെ കഴുത്തിലും നമ്മുടെ മുഖത്തും ഒക്കെ നമ്മൾ ദിവസത്തിലൊരു വട്ടെങ്കിലും നമ്മളിത് ചെയ്യണത്. ഐസ് വാട്ടർ ഉപയോഗിച്ചിട്ട് സിനിമാ താരങ്ങൾ ചെയ്യണില്ലേ, അത് ചെയ്യണമെന്ന് വെച്ചാൽ അത് ചെയ്യാം. നിങ്ങൾക്ക് പാത്രത്തിൽ ഐസും വെള്ളവും കൂടി ഒഴിച്ച് നിങ്ങൾക്ക് അതിൽ മുഖം കുറച്ച് നേരം മുക്കി വെക്കണത് നല്ലതാണ്. അല്ലച്ചാൽ ഞാൻ അധികവും ചെയ്യുക ഈ ഐസ് ഒരു കഷ്ണം എടുത്തിട്ട് മുഖത്തിങ്ങനെ ഉരയ്ക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ അതെനിക്ക് നല്ലൊരു റിസൾട്ടാണ് തരണത്. ഇപ്പോൾ ഇതാ അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ മുഖത്ത് ഇങ്ങനെ കുരു വരുമായിരുന്നല്ലോ. ആ കുരു വരണതൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുരു ഇല്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ കുരു വന്ന പാടുകളൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളിതുപോലെ ഒരു ഐസിൻ്റെ കഷ്ണം എടുത്തിട്ട് മുഖത്ത് നല്ലൊരു മസാജ് കൊടുക്കാൻ മറക്കരുത്. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യണവർക്കും ഇത് നല്ല റിസൾട്ടാണ്. പിഗ്മെൻറ്റേഷൻ വന്നവർക്കും മാറാൻ സഹായിക്കും. കണ്ണിൻ്റെ ഇടയിലെ ഡാർക്ക് സർക്കിളും മാറാൻ സഹായിക്കും. മുഖം നല്ലപോലെ ഒന്ന് ഗ്ലോ കൊണ്ടുവരാനും നിങ്ങളെ നല്ലപോലെ സഹായിക്കണം. നല്ലൊരു പാക്കാണ്. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്ക് എങ്ങനെയാണ് റിസൾട്ട് കിട്ടിയത് നിങ്ങൾ കമൻറ്റ് വഴിയൊന്ന് അറിയിക്കുക. Okay, bye.